നമസ്കാരം ഗൈസ്, നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് ഒരു വയലൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുറച്ച് പഴയ ഒരു സിനിമയാണ്. 2000 ആണ്ടിൽ പുറത്തിറങ്ങിയ 2K പുറത്തിറങ്ങിയ ഒരു സിനിമയാണ്. സിനിമയുടെ ഒരു കോൺസെപ്റ്റൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര പെട്ടെന്ന് മനസ്സിലാവും. Battle royale, PUBG അല്ലെങ്കിൽ മറ്റേ ഫ്രീ ഫയർ, ഈ ഗെയിംസൊക്കെ നിങ്ങൾ കളിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളെപ്പോഴും സുപരിചിതമാണ് ഈ ഒരു സിനിമ. ഒരു ഐലൻഡിൽ എത്തിച്ചേരുന്ന ഒരു കൂട്ടം ആളുകൾ പരസ്പരം വെടിവെച്ച് കൊല്ലുന്നു. ടീമായിട്ട് പോവാം, പിന്നെ അതല്ലാതെയും പോവാം, ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോവാം. പല തരത്തിലുള്ള ഗണ്ണുകളും പല തരത്തിലുള്ള ട്രാപ്പുകളും ഒക്കെ ഉണ്ട്. നമുക്ക് പരസ്പരം വെടിവെച്ച്, പരസ്പരമല്ല മറ്റ് ടീം അംഗങ്ങളെയൊക്കെ വെടിവെച്ചിട്ട് ഏറ്റവും അവസാനം എത്തുന്ന ടീമായിരിക്കും ജയിക്കുക, അല്ലെങ്കിൽ ഒരു മനുഷ്യനായിരിക്കും ജയിക്കുക, ഒരു പ്ലെയർ ആയിരിക്കും ജയിക്കുക. വളരെയേറെ റിയലിസ്റ്റിക് ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു കളി തന്നെയാണ് PUBG അല്ലെങ്കിൽ ഫ്രീ ഫയർ എന്ന് പറയുന്നത്. കൊറോണ ടൈമിൽ ഒരുപാട് ഒരുപാട് പ്ലേ കളിച്ച് മടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയൊരു ഈ ഒരു ഫോണിൽ അത്രയും വലിയ കോമ്പാറ്റബിൾ അല്ല, അതുകൊണ്ടാണ് ഞാനിതിൽ കളിയൊന്നും PUBG ഒന്നും കളിക്കാത്തത്. ഈ ഒരു ഗെയിം, ഈ ഒരു കോൺസെപ്റ്റ്, ഈ ഒരു പരസ്പരം വെടിവെച്ച് കൊല്ലുന്ന ആ ഒരു രീതി, ഏറ്റവും അവസാനം ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരാൾ വിജയിക്കുക, ആ ഒരു കോൺസെപ്റ്റ് ഉണ്ടാവാൻ കാരണമായ ഒരു സിനിമയാണ് battle royale എന്ന 2000 ആണ്ടിൽ പുറത്തിറങ്ങിയ ഒരു ജാപ്പനീസ് സിനിമ. സിനിമയിൽ ഒരു കൂട്ടം പിള്ളേരാണുള്ളത്, തല തെറിച്ച പിള്ളേർ എന്ന് പറയുന്നത്. അവർ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന അത്യാവശ്യം മുതിർന്ന ഒരു രൂപമൊക്കെയാണ്. പക്ഷേ പിള്ളേർ കച്ചറമയമാണ്. ക്ലാസ്സിൽ വരുന്ന ആൾക്കാരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ബുള്ളി ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുക, ചില പ്രണയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഇതിലെ ആളുകളുടെ പേര് ഷും ഷും ഷായി എന്നൊക്കെ ആയതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നില്ല. നായകനും നായികയൊക്കെ ഉണ്ട്, അവർ തമ്മിൽ അങ്ങോട്ട് പ്രണയമൊക്കെ ഉണ്ട്, സുഹൃത്തുക്കളുണ്ട്, കട്ടച്ചങ്കുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഇവരുടെ സ്കൂളിലേക്ക്, ഒരു ഗവൺമെൻറ് സ്കൂളാണ്, അപ്പോൾ ആ ഒരു സ്കൂളിലേക്ക് പുതിയൊരു അധ്യാപകൻ വരികയാണ്. ഈ ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വരുന്ന സമയത്ത് പിള്ളേരൊക്കെ ലോക കച്ചറ, ഇയാളെ വളരെയേറെ അപമാനിച്ച് വിടുകയാണ്. ഈ ഒരു അധ്യാപകനെ വളരെയേറെ അപമാനിച്ചിട്ട് അയാളെ ക്ലാസ് എടുക്കാൻ സമ്മതിക്കാതെ അയാൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചിട്ട് എന്താ പറയുക, അയാളെ അങ്ങോട്ട് അയാളുടെ കോൺഫിഡൻസ് മൊത്തമായിട്ട് ഇല്ലാണ്ടാക്കി കളയുകയാണ് ഈ പിള്ളേർ. അങ്ങനെ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഗവൺമെൻറ് പുതിയൊരു ഉത്തരവിറക്കുകയാണ്. ഈ ഒമ്പതാം തരത്തിലുള്ള പിള്ളേരെ എല്ലാവരെയും ഒരു ട്രിപ്പിന്, ഒരു എക്സ്കർഷന് കൂട്ടിക്കൊണ്ട് പോവുക. പിള്ളേർക്ക് അറിയില്ല എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നറിയില്ല. അങ്ങനെ ഈ ഒമ്പതാം തരത്തിലുള്ള ഈ പിള്ളേരെല്ലാവരും കൂടെ, ആ സ്കൂളിലുള്ള ഒരുവിധം പിള്ളേരെല്ലാവരും കൂടെ കൂട്ടിയിട്ട് ഒരു ഐലൻഡിലേക്ക് പോവുകയാണ്. ആ ഐലൻഡിൽ പിള്ളേരെല്ലാവരെയും ഇറക്കി കഴിഞ്ഞതിന് ശേഷമാണ് പിള്ളേർ ഞെട്ടുന്നത്, ഈ അധ്യാപകൻ അത് അവിടെ നിൽക്കുന്നത്. അതായത് ആ ഒരു അപമാനിച്ച് വിട്ട ആ ഒരു അധ്യാപകൻ ഒരുപാട് ട്രോമയിലൂടെയൊക്കെ കടന്നു പോയിട്ടാണ് ഈ ഒരു കൺസെപ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഗവൺമെൻറ്റിനെയൊക്കെ കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ടാണ് ഈ ഒരു ഈ ഒരു ഗെയിമിന് എന്താ പറയുക, ഈ ഒരു കുട്ടികളെ വെച്ചുകൊണ്ട് ഈ ഒരു ഗെയിമിന് ഗവൺമെൻറ് അനുമതി നേടുന്നത്. അധ്യാപകൻ പിള്ളേരോട് പറയാണ്, ഇന്നതൊക്കെയാണ് നിയമങ്ങൾ, നിങ്ങൾക്കിവിടെയുള്ളൊരു ബാഗ് എടുക്കാം, ആ ബാഗിൽ എന്തൊക്കെ വെപ്പൺസ് ഉണ്ടാവാം, ചിലപ്പോൾ ഫുഡ് ഉണ്ടാകാം, ചിലപ്പോൾ ഒരു വെപ്പണും ഉണ്ടാവില്ല, വെറും കയറ് മാത്രമായിരിക്കും, ചിലപ്പോൾ ഗണ്ണുണ്ടാവും, കത്തി ഉണ്ടാകും, പലതും ഉണ്ടാവും. അതൊക്കെ ഷഫിൾ ചെയ്തിട്ടിരിക്കുകയാണ്. പിള്ളേർക്ക് ഏത് വേണമെങ്കിലും പോയിട്ട് ചൂസ് ചെയ്യാം. എന്നിട്ട് ഈ ദ്വീപിൻ്റെ ഏതറ്റത്തേക്ക് നിങ്ങൾക്ക് പോവാം. പരസ്പരം സുഹൃത്തുക്കളായിരുന്നവരും കമിതാക്കളായിരുന്നവരും ഒക്കെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അവരെ കൊന്നുകളയുക. അവർ നിങ്ങളെ കൊല്ലുന്നതിന് മുമ്പേ അവരെ കൊന്നുകളയുക. എന്നിട്ട് ഏറ്റവും അവശേഷിക്കുന്ന ഒരാളെ നമ്മൾ വിന്നറായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. കുട്ടികളെ ഒരു എന്താ പറയുക, ഇത്തരം കുട്ടികൾ, അതായത് ഇത്തരം മാനസിക വൈകൃതമുള്ള അല്ലെങ്കിൽ ഇങ്ങനെ കച്ചറമയമായിട്ട് നിൽക്കുന്ന ഈ പിള്ളേരെയൊക്കെ രാജ്യത്തിന് തന്നെ വേണ്ട എന്നുള്ള ലെവലിലാണ് ഈ ഒരു ഗെയിം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. പക്ഷേ അത് ഭയങ്കര ഇമോഷണലായിട്ടാണ് ഈ പിള്ളേരെടുക്കുന്നത്. കാരണം പിള്ളേരുടെ ഉറ്റ സുഹൃത്തുക്കളാണ്, ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്, തൻ്റെ കൂടെ താമസിക്കുന്ന പിള്ളേരുണ്ട്, PGയിലൊക്കെ താമസിക്കുന്ന ഹോസ്റ്റൽ പിള്ളേരുണ്ട്, അപ്പോൾ പെൺകുട്ടികളുണ്ട്. അപ്പോൾ ഇവരെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഹായ് പറയുന്നതിന് മുമ്പേ അവർ ഗണ്ണെടുത്തിട്ട് വെടിവെക്കാൻ പോവുക. അങ്ങനെ ഈ പിള്ളേരുടെ ഒരു സർവൈവലാണ് ആ ഒരു ദ്വീപിൽ നടക്കുന്ന ഒരു സർവൈവലാണ് battle royale എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. ശരിക്കും നമ്മൾ PUBG തന്നെ, പക്ഷേ അതിൽ PUBGയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംഭാഷണവും ഒരു കൂടുതൽ ഇമോഷണൽ കണക്ഷൻസ്, റിലേഷൻഷിപ്പുകളുടെ കണക്ഷൻസ് ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമ അവസാനിക്കുന്നത്. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇത് കണ്ടവർ ഒരുപാടുണ്ടാവും, പക്ഷേ കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സജഷൻ. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.